തിരുവനന്തപുരം മണ്ണന്തലയിൽ ഗുണ്ടാ നേതാവ് രാജേഷിന്റെ വീട്ടിൽ കയറി ആക്രമണം. ആറംഗ സംഘമാണ് ഇന്നലെ രാത്രി ആക്രമണം നടത്തിയത്. വീട്ടുമുറ്റത്തും റോഡിലുമുണ്ടായിരുന്ന 3 ഓട്ടോറിക്ഷകളും 2 കാറുകളും ഒരു ബൈക്കും അടിച്ചു തകർത്തു. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Harimohan, good morning once again. ആരാണ് ഈ ആക്രമണം നടത്തിയത്? മറ്റൊരു ഗുണ്ടാ സംഘമാണോ?
അരുൺകുമാർ, പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത് ഈ ലിസ്റ്റിൽപ്പെട്ട, അതായത് ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവരിൽ പലരും എന്നുള്ളതാണ്. ആറംഗ സംഘമാണ്. അതിനകത്ത് ഉള്ള ഒരു 2-3 പേർക്കെതിരെ നിരവധി കേസുകളുണ്ട്. മറ്റുള്ളവർ ഇവരുടെ സംഘാംഗങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാമെന്നുള്ളതാണ് നിലവിൽ കരുതുന്നത്. ഇന്നലെ രാത്രി 11:30 കൂടിയിട്ടാണ് സംഭവം. അതായത് ഏകദേശം ഒരു 9 മണിയോട് കൂടി മണ്ണന്തലയിലെ ഈ രാജേഷ് ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളാണ്, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ആ രാജേഷിന്റെ വീടിന് മുൻപിൽ കൂടി ഈ ആറംഗ സംഘം ബൈക്കുകളിലായി പോവുകയും അവിടെ വെച്ച് ബൈക്ക് റേസ് ചെയ്ത് അവിടെ കുറച്ച് അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തു. ഇത് കണ്ട് ദേഷ്യം വന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങിയ രാജേഷ് ഇവരോട് ചൂടാവുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആ സമയത്ത് ഇവർ കൂടുതൽ പ്രതികരിക്കാതെ പോവുകയും ഒരു 11, 11:30 കൂടി തിരിച്ചെത്തി വീടിന് നേരെ നാടൻ പടക്കം എറിഞ്ഞുകൊണ്ട് വീട്ടുമുറ്റത്ത് കടന്ന വാഹനങ്ങൾ തല്ലി തകർക്കുകയും അതുകൂടാതെ റോഡിൽ കടന്ന വാഹനങ്ങൾ തല്ലി തകർക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. 3 ഓട്ടോയും 2 കാറും ഒരു ബൈക്കുമാണ് നിലവിൽ ഇത്തരത്തിൽ നശിപ്പിച്ചിട്ടുള്ളത്. അതായത് വെറുതെ തല്ലി തകർക്കുകയായിരുന്നില്ല, കയ്യിൽ വടിവാളടക്കമുള്ള ആയുധങ്ങൾ കൊണ്ടുവന്ന് വെട്ടിക്കീറുക കൂടിയായിരുന്നു ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും പോലീസ് ഇതിൽ ആശങ്കാകുലരാകുന്നത് ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം ഇത് 2 സംഘങ്ങളിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രതികാര നടപടി എന്നോണം വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ഉണ്ടാകാനുള്ള സാധ്യത ഈ പ്രദേശത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും പ്രതികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ആറംഗ സംഘത്തിലെ 5 പേരെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ മണ്ണന്തല സ്വദേശികളാണ് കൂടുതൽ ആളുകളും. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് നടത്തി വരികയാണ്. അരുൺ.
ഓക്കെ, thank you. ഹരിമോഹനാണ് ആ വിവരങ്ങൾ നൽകിയത്. അവരായി അവരുടെ പാടായി, അടികൂടുകയോ ഇടികൂടുകയോ അല്ലേ? എങ്കിലും അത് ലോ ആൻഡ് ഓർഡർ വിഷയമാണ്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ഇതിനൊക്കെ കാരണം.